ഭൂമിയാണ്. ആ ഭൂമി 50 ഏക്കർ ഭൂമിയിലാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ പദ്ധതി വരുന്നത്. ഇവിടെ കഴിഞ്ഞ ഒരുപാട് മജ്‌ലിസിൽ നിങ്ങളൊക്കെ ദുആ ചെയ്തിട്ടാണ് ആ ഭൂമി നമുക്ക് കിട്ടിയത്. അവിടുത്തെ സൂര്യൻ നടന്നു പോകുന്ന ചിത്രമാണത്. പിന്നെ അതിനെ 3 സോണുകളായിട്ട്, റെസിഡൻഷ്യൽ സോൺ, അതിനുശേഷമുള്ള എഡ്യൂക്കേഷൻ സോൺ, പിന്നെ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള 3 ഭാഗമായി തിരിച്ചിരിക്കുകയാണ്. അതിൽ ഉണ്ടാക്കാൻ പോകുന്ന കെട്ടിടത്തിന്റെ ഒരു മാതൃകയാണ്. ഒരു സെൻട്രൽ റൗണ്ട് അബൌട്ടും അതിനു ചുറ്റും ഒരു വൃത്തത്തിന്റെ പാർട്ടുകളായിട്ടുള്ള ആകൃതിയിലുള്ള കെട്ടിടമാണ് വരുന്നത് ഇൻഷാ അള്ളാഹ്. അതിൽ വരുന്ന മസ്ജിദിന്റെ ഒരു മോഡലാണ് കാണിച്ചിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് മാസ്റ്റർ പ്ലാനാണ്. ഈ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്ന നേരത്തെ കാണിച്ചിരിക്കുന്ന സെൻട്രൽ ഒരു ഫുതുവ സ്റ്റാറിന് ചുറ്റുമായിട്ട് 6 ബിൽഡിങ്ങുകളാണ് ഇൻഷാ അല്ലാഹ്. 6 ബിൽഡിങ്ങുകൾ എന്ന് പറഞ്ഞത് 1000 വിദ്യാർത്ഥികൾക്കുള്ള താമസവും പഠനവുമാണ്. അവർക്ക് നിസ്കരിക്കാനുള്ളൊരു പള്ളിയും ആ പള്ളിയുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഇത് കുട്ടികൾക്ക് താമസിക്കാനുള്ള റിബാത്തുകളാണ്. ഇത് അതിൻ്റെ ദർസി ബിൽഡിംഗ് ആണ്. നോളജ് ഗാർഡൻ, ജന്നത്തുൽ ഉലൂം എന്നാണ് ആ ഒരു സ്ഥലത്തിന് ഉസ്താദ് പേരിട്ടത്. മലപ്പുറത്ത് നിന്ന് 3.5 കിലോമീറ്റർ പോയാൽ കോടഞ്ചേരി എത്തുന്നതിൻ്റെ മുമ്പായിട്ട് ആണ് ഈ ഒരു നോളജ് ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലം. താമരശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരം. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 5-8 വർഷമായി നമ്മളിങ്ങനെ തേടിക്കൊണ്ടേയിരിക്കുന്നു, സ്ഥലം അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സ്ഥലം തന്നു, അൽഹംദുലില്ലാ ഇന്ന് കുറ്റിയടിച്ചു. അടുത്ത ഉറുസാകുമ്പോഴേക്ക് നമുക്ക് ക്യാമ്പസിൻ്റെ ഒരു ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്ത് അവിടെ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കണം.
MESന്റെ 3 കോളേജുകൾ ഈ വർഷം പൂട്ടി. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ്. അതുപോലെ മറ്റു പല കോളേജുകളും കുട്ടികളില്ലാതെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ ദർസുകൾ, ദഅവാ കോളേജുകളും മറ്റൊക്കെ ജനസംഖ്യയെക്കാളും കൂടുതൽ സ്ഥാപനങ്ങൾ ഇന്നൊരു ഭാഗത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും കുട്ടികളില്ല. നമ്മൾ 52 ക്യാമ്പസിലേക്ക് കുട്ടികളെ കൊടുത്തിട്ട് ഉണ്ടായിരുന്നു. നമുക്ക് കുട്ടികളെന്നും കൂടുതലാണ്. അതിന്റെ കാരണം ഈ സ്ഥാപനത്തിൽ കൊടുക്കുന്ന എഡ്യൂക്കേഷന്റെ, അവർക്ക് കിട്ടുന്ന അച്ചടക്കത്തിന്റെയും ഡിസിപ്ലിൻ്റെതുമാണ്. അങ്ങനെ വരുന്നത് കൊണ്ട് നമുക്കൊരു ക്യാമ്പസ് ആവശ്യമാണ്. കേവലം ഒരു ക്യാമ്പസ് അല്ല. നമ്മളിപ്പോ ഉള്ളാൾ ദർഗയോടനുബന്ധിച്ചുള്ള കോളേജിലാണ് നമ്മുടെ 200ഓളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലായിട്ടാണ് പഠിക്കുന്നത്. എല്ലാ സ്ഥലത്തും പഠിക്കുന്നവർ കുട്ടികളെ നമ്മളൊരു ക്യാമ്പസിലേക്ക് കൊണ്ടുവരികയല്ല. 52 ക്യാമ്പസുകളിൽ നിന്ന് പഠിച്ചു വരുന്നവരെ നാം അവരുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയാണ് ഈ ക്യാമ്പസ് ഉണ്ടാക്കുന്നത്. Sheikh Abubakar Institute of Leadership എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, ഉസ്താദിന്റെ ഒരു 60-70 വർഷക്കാലത്തെ നേതൃപരമായ പ്രവർത്തനങ്ങളുടെ മോഡലുകളെ ആധുനിക വിദ്യാഭ്യാസ വിചക്ഷണരുടെ പിന്തുണയോടുകൂടി അതൊരു ലീഡർഷിപ്പ് മോഡലായിട്ട് ലോകത്തിന് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ നിന്ന് പണ്ഡിതന്മാർ വളർന്നു വരും. അവിടെ നിന്ന് മാനേജേഴ്സ്, മഹല്ല് ഭരണാധികാരികൾ, രാജ്യത്തിന്റെ ഭരണാധികാരികൾ, അങ്ങനെയുള്ള ആളുകൾ വളർന്നു വരും. അതുപോലെ IAS-കാരും IPS-കാരും അങ്ങനെയുള്ള ആളുകൾ. ഈ ചെറിയ ക്യാമ്പസിൽ നിന്ന് നമ്മൾ ചെറിയ ശ്രമം നടത്തിയിട്ട് ഒരു മുറി മാത്രമാണ് ഇവിടെ സിവിൽ സർവീസിനുള്ള. ആ സൗകര്യത്തിൽ നിന്ന് തന്നെ അൽഹംദുലില്ലാ സിവിൽ സർവീസുകാർ ഓൾറെഡി പുറത്തു വന്നു. അപ്പൊ അതൊരു സമഗ്രമായിട്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ഒന്നിച്ചു കൊടുക്കാനാണ് നമ്മൾ ആ ക്യാമ്പസിൽ ഉദ്ദേശിക്കുന്നത്. തലപ്പാവുകാരായ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ ഇപ്പോൾ പുറത്തിറങ്ങി, അതുപോലെ തന്നെ ആർക്കിടെക്റ്റുമാർ പുറത്തിറങ്ങി, അതുപോലെ മറ്റു പല പുതിയ വിദ്യാഭ്യാസം നേടിയവരും ദീനി അറിവോടുകൂടിയുള്ള ആളുകൾ പുറത്തു വന്നു. അപ്പൊ ഇനി നമുക്ക് ധാരാളം ആളുകൾ അറിവും അച്ചടക്കവുമുള്ള എഞ്ചിനീയേഴ്സും ലോയേഴ്സും ഡോക്ടർമാരും അല്ല സിവിൽ സർവൻസും അതിനും പുറമേയുള്ള വലിയ രാഷ്ട്ര നിർമ്മാതാക്കളായ ആളുകൾ ഈ സ്ഥാപനത്തിൽ ആർക്കും വന്ന് പഠിക്കാം. ബ്രൂണയിലെ രാജാവിന്റെ മക്കൾക്ക് ഈ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാം. അടുത്തൊരു രാജാവാകണമെങ്കിൽ അതിന് പഠിക്കേണ്ടതുണ്ട്. UAEയുടെ പ്രസിഡന്റിനും സൗദിയുടെ രാജാവിനും അവരുടെ മക്കളെ നമ്മുടെ ക്യാമ്പസിലേക്ക് പറഞ്ഞേക്കാം. അവർക്കും നേതൃപരമായ പഠനത്തിന് ഇപ്പോൾ എല്ലാവരും പടിഞ്ഞാറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറിൽ പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ അവർക്ക് അതെല്ലാം ഇവിടെ വന്ന് നേടാം. ഇവിടെ ഇപ്പോൾ അമേരിക്കയിൽ ഒരാൾ ഫുൾബ്രൈറ്റ് സ്കോളർഷിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നു, PDF കഴിഞ്ഞ് തിരിച്ചു വന്നു, രണ്ടാള് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ജർമ്മനിയിലും മറ്റുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ മരം വെട്ടുകാരുടെയും മത്സ്യക്കച്ചവടക്കാരുടെയും സാധാരണ കർഷകരുടെയും മുഅല്ലിമീങ്ങളുടെയും സാധാരണ മാഷുമാരുടെയും അങ്ങനത്തെ ആളുകളുടെ മക്കളാണ് അൽഹംദുലില്ലാ ഈ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വലിയ കോഴ്സുകൾ ചെയ്തു വന്നത്. ഈ മദീനത്തുന്നൂറിന്റെ ഒരു പ്രൊഡക്ഷനാണ്. അപ്പൊ നമുക്ക് രാജാക്കന്മാരുടെ മക്കളെയും പഠിപ്പിക്കാം, ഏറ്റവും പാവപ്പെട്ടവന്റെ മക്കളെയും പഠിപ്പിക്കാം. ഇവിടെ പണത്തിനു വേണ്ടി പഠിപ്പിക്കുകയല്ല, പഠിപ്പിക്കുന്നതിൽ അവർക്ക് വേണമെങ്കിൽ അതിനെ സഹായിക്കാം എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു പഠന കേന്ദ്രം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. ഖാജയുടെ മിഷൻ അജ്മീറിൽ നിന്ന് ഇങ്ങോട്ട് നടന്നതുപോലെ മദീനത്തുന്നൂറിൽ നിന്ന് നൂറാനി മിഷൻ അങ്ങോട്ട് വടക്കോട്ടും പോയി. അതുകൊണ്ടാണ് അജ്മീർ റോസ് എന്തുകൊണ്ടാണ് ഇവിടെ വന്നത് എന്നൊരു ചോദ്യത്തിന്റെ മറുപടി കൂടിയാണത്. പക്ഷെ ഇവിടെ നമുക്ക് വികസിക്കാൻ ഇനി സ്ഥലമില്ല. ബേക്കിൽ മലയാണ്, ഇപ്പുറം പുഴയാണ്, രണ്ട് സൈഡിലും വീടുകളാണ്. അപ്പൊ ഇനി വളരാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മുടെ മലപ്പുറത്തേക്ക് പോയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മളൊരു വലിയൊരു പരിപാടി വെച്ചിട്ട് നോമ്പിന് ശേഷം നിങ്ങളെല്ലാവർക്കും വന്ന് കാണാനുള്ള ഒരു അവസരം ഒരുക്കും. അത് ചെറിയൊരു ഗ്രാമം, 50 ഏക്കറിൽ ഒരു 100 ചില്ലാനം വീടുകൾ വരും. അവിടെ നമ്മുടെ സ്ഥാപനവും വരും, പള്ളി വീടൊക്കെ ഉണ്ടാകുമ്പോ ചായം വെള്ളം കൊടുക്കാൻ അയൽവാസികൾ വേണ്ടേ? അതിനുവേണ്ടിയാണ് ഈ വീടുണ്ടാക്കുന്നത്. ആ വീട്ടിൽ 30 വീടോളം നൂറാനികൾ തന്നെയാണ് താമസിക്കുന്നത്. അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ നമ്മൾ വീടുണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ വേറെ ചില സുഹൃത്തുക്കളൊക്കെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇനിയൊരു 10-15 അല്ലെങ്കിൽ ഏതാനും പ്ലോട്ടുകളും കൂടെ ബാക്കിയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങുകയും ചെയ്യാം. നമ്മളത് വിറ്റ് കിട്ടുന്ന ക്യാഷ് ഇതിന്റെ വിലയിലേക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് കെട്ടിടവും മറ്റൊക്കെ ഉണ്ടാക്കാൻ ക്യാഷ് വേറെ വേണം. ഇന്ന് കുറെ പേരവിടെ ചെറിയൊരു ചടങ്ങായതുകൊണ്ട് കുറച്ചാളുകൾ വന്ന് ഒരുമിച്ച് കൂടിയിരുന്നു. പലരും ചെറിയ ചെറിയ സംഖ്യകളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. 5 ലക്ഷം, 10 ലക്ഷം, 50,000, 1 ലക്ഷം, അങ്ങനെയൊക്കെ കുറെ ആളുകൾ കുറച്ച് കുറച്ച് ഓഫർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു കെട്ടിടം ഉണ്ടാക്കാൻ ഒരു 7.5 കോടി രൂപ വേണം. അതുകൊണ്ട് ഒരു 5 ലക്ഷം വീതമാണ് 150 ആള് തന്നാൽ 7.5 കോടിയാകും. അത് 1 ലക്ഷം വീതമാണെങ്കിൽ 750 ആളുകൾ വേണ്ടി വരും. അപ്പൊ നിങ്ങളെല്ലാവരും അതിലേക്ക് അകമഴിഞ്ഞ സഹായങ്ങൾ, വലിയ സഹായങ്ങൾ ചെയ്യണം എന്നുകൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കുട്ടികള് ZQ സഹറത്തുൽ ഖുർആൻ എന്ന് പറയുന്നൊരു സിസ്റ്റത്തിൽ അൽഹംദുലില്ലാ നമ്മുടെ ഈ റൗദത്തു സഹ്റ എന്ന് പറഞ്ഞ് അബൂമാന സയ്യിദ് അഹമ്മദ് അൽ ഉതൈബ അള്ളാഹു അവരുടെ ഖബറിടം സന്തോഷമാക്കി കൊടുക്കട്ടെ. അവരുണ്ടാക്കി തന്ന കെട്ടിടമാണ് അൽഹംദുലില്ലാ സഹറത്തുൽ ഖുർആനിൽ നിന്ന് പഠിച്ച മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോ മൂന്നാം ക്ലാസ് കഴിഞ്ഞ പിന്നെ പഠനമില്ല എന്ന് ചില ആളുകൾ പറഞ്ഞിരുന്നു. അഞ്ചാം ക്ലാസ്സിലെത്തിയാൽ ആ കുട്ടികളെ ഹിഫ്ളിൽ ചേർക്കാനുള്ള അവസരമുണ്ട്. നോളജ് സിറ്റിയിലെ ജാമിയുൽ ഫുതൂഹിലെ മഹ്ഫദത്തുൽ ഖുർആൻ CBSEയോട് ചേർന്നുകൊണ്ട് ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മർക്കസിന് കീഴിൽ 52ഓളം സ്ഥലങ്ങളിൽ ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്കും ആവശ്യമാണെങ്കിൽ പഠിക്കാനുള്ള അവസരം ഉണ്ട്. ആവശ്യമാണെങ്കിൽ എന്ന് ഞാൻ പറയുന്നത് പെൺകുട്ടികൾ അങ്ങനെ കൂടുതൽ ഹിഫ്ളാക്കേണ്ട കാര്യം ഒന്നുമില്ല. എല്ലാവരും ഹാഫിളുകളാകേണ്ട ആവശ്യവും ഇല്ല. എല്ലാവരും ആലിമീങ്ങളാകേണ്ട ആവശ്യവും ഇല്ല. അത്യാവശ്യമുള്ളൊരു അറിവ് എല്ലാവർക്കും ഉണ്ടാകണം. അത് എഞ്ചിനീയർക്കും ഡോക്ടർക്കും എല്ലാവർക്കും ഉണ്ടാകണം. എല്ലാവരും ആലിമായി പോയാൽ ആരാണ് അരി കൊണ്ടു തരിക? ആരാണ് ഡ്രൈവ് ചെയ്യുക? ആരാണ് യന്ത്രം കറക്കുക? അപ്പൊ അതല്ല, ലോകത്തിന്റെ വളഴ് തന്നെ പലതരത്തിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകണം. നല്ലോണം പഠിച്ച ആലിമ്യങ്ങളായ വലിയ ആളുകൾ ഉണ്ടാകണം. മറ്റു വിഷയങ്ങളിലും മാഹിര്യങ്ങൾ ഉണ്ടാകണം. അവർക്കൊക്കെ അറിവുണ്ടാവുകയും വേണം. അങ്ങനെയുള്ള ഒരു പഠനത്തിന്റെയും പര്യവേഷണത്തിന്റെയും മഹത്തായ ഒരു ദൗത്യം ഖാജ മിഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്കുണ്ടാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുകയും ഇതിനുവേണ്ടി സഹായിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.